ഹായ് ഗായ്സ്, അപ്പോൾ നിങ്ങൾ നമ്മുടെ തലശ്ശേരി എൻ എച്ച് വഴി പാസ് ചെയ്യുന്നവരാണെങ്കിൽ, അതിപ്പോൾ ഇനി കാസർഗോഡ് കണ്ണൂർ അങ്ങോട്ട് പോകാനാണെങ്കിലും കോഴിക്കോട് മലപ്പുറം എറണാകുളം പോകുന്നവരാണെങ്കിലും, നിങ്ങൾക്ക് തലശ്ശേരി വഴി പോകുമ്പോൾ ഒരു ഈവനിങ് സമയത്ത്, അതായത് ഇതുപോലത്തെ ഒരു സമയത്ത്, ചെറിയ മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു ചായയൊക്കെ കുടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടീ സ്പോട്ട് ഉണ്ട് ഗൈസ്, അടിപൊളി ടീ സ്പോട്ട്. ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഞാനിപ്പോൾ ഏകദേശം നാല് മണിക്ക് നാല് മണിക്ക് മഴയത്ത് കുടുങ്ങിയാണ്. എന്നിട്ട് ഞാൻ ഒരു പെട്രോൾ പമ്പിൽ നിർത്തിയിട്ട് ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ പോസ്റ്റായി. അപ്പം മുതൽ എനിക്ക് ചായ കുടിക്കാൻ മുട്ടി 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഏതായാലും അടുത്ത് കുറേ ചായപ്പൊടിയുണ്ട്, എന്നാൽ മുട്ടിയ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ സ്വന്തം ടീ സ്പോട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഓക്കെ ഗൈസ്, നമുക്ക് ശേഷം അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ സ്ഥലം ഏകദേശം റീച്ച് ആവാനായി, എത്താറായിട്ടുണ്ട്. മൂന്ന് ഒന്നര കിലോമീറ്ററോളം ഞാൻ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ എത്തും. ബാക്കി അവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചുതരാം. ആ സ്ഥലത്ത് ഇപ്പോൾ നല്ല തിരക്കായിരിക്കും കേട്ടോ, നല്ല തിരക്കായിരിക്കും. എന്നാലും നമുക്ക് നോക്കാം. മലർക്കൊടിയേ നെഞ്ചിൽ പറന്നു വരും കാണുന്നുണ്ടോ? ഇതാണ് നമ്മുടെ പറഞ്ഞ സ്ഥലം. വണ്ടി ഓഫായില്ലെങ്കിൽ ഇതാണ്, ഇത് കണ്ടില്ലേ?
ഇതാണ് നമ്മുടെ ചായക്കട. കണ്ടില്ലേ? ഈ കാണുന്ന വണ്ടികളൊക്കെ, ഈ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടികളൊക്കെ ഇവിടെ ചായ കുടിക്കാൻ വന്നതാണ്. മഴ കാരണം ആരും പുറത്തിറങ്ങുന്നില്ല മാത്രം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത് കേട്ടോ. പിന്നെ ബൈക്കുകാരുമില്ല, because മഴ ആയതുകൊണ്ട്. പിന്നെ എന്നെപ്പോലെ ഭ്രാന്തന്മാർ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്, ഈ മഴയത്ത് നനഞ്ഞ് ചായ കുടിക്കാൻ വരുന്ന ആരും. പിന്നെ ഇത് കണ്ടില്ലേ, കിഴങ്ങ് പൊരി ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് ഇടുകയാണ് ചൂടോടെ. കഴിയുന്നേനെ പൊരിക്കുകയുള്ളൂ, ഒരു സ്റ്റോക്കാക്കി വെക്കില്ല കേട്ടോ. കഴിയുന്നേനെ ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് കൊടുക്കും. ഉള്ളിൽ നിന്നൊക്കെ എന്തൊക്കെയോ പൊരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരട്ടെ, എൻ്റെ ഫേവറേറ്റ് പലഹാരം ഇപ്പം കാണിച്ചു തരാം. ഇതാണ് കല്ലുമ്മക്കായ പൊരിച്ചത്. നിങ്ങളുടെയൊക്കെ നാട്ടിലെന്താ പറയാമെന്നറിയില്ല, പക്ഷെ ഞങ്ങളുടെ തലശ്ശേരിയിൽ ഇതാണ് കല്ലുമ്മക്കായ് പൊരിച്ചത്. ഇത് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്തെണ്ണമൊക്കെ കഴിക്കും കേട്ടോ നിന്ന നിൽപ്പിൽ. അത്ര ടേസ്റ്റി സാധനമാണ്. തലശ്ശേരി വന്നാൽ ഇത് കഴിക്കാൻ മറക്കാനേ പാടില്ല. ഇത് മസ്റ്റായിട്ട് കഴിക്കേണ്ട സാധനമാണ് കേട്ടോ. ഇത് നമ്മുടെ തലശ്ശേരി കോടതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. തലശ്ശേരി കോടതി നേരെ ഓപ്പോസിറ്റ് എൻ എച്ച് റോഡിലാണ്, നാഷണൽ ഹൈവേയിലാണ് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സാധനം കൂടി കഴിച്ചു, അത് കാണിച്ചു തരാം.
ഈ ചിക്കൻ കൊള്ളിക്കുത്തി ഉണ്ടല്ലോ, സാധാ ചിക്കൻ പൊരിച്ചേ അതിൻ്റെ ടേസ്റ്റേ ഉള്ളൂ. ഇതൊരു വെറൈറ്റി കണ്ടുകൊണ്ട് കഴിച്ചത്. ഗൈസ്, വേറൊരു ഞാൻ കുറച്ചും കൂടെ മാറി നിന്ന് എന്താണെന്നറിയോ, നിങ്ങൾക്കൊരു സാധനം ഞാൻ കാണിച്ചു തരാനാണ്. പണ്ട് തൊട്ടേയുള്ള ശീലമാണ്, ഏത് ചായപ്പൊടിയെ പോയാലും, നമ്മുടെ തലശ്ശേരിയിലുള്ള ഏത് ചായക്കട കയറിയാലും ഇതുപോലത്തെ വണ്ടിപ്പടി കയറിയാലും കോഴിക്കായ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് മറ്റുള്ള നാട്ടിലെന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ കപ്പ നീളത്തിൽ വെട്ടി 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 ചുരുട്ടിയിട്ടൊരു സാധനമാണ്, എണ്ണയിലിട്ട് പൊരിക്കണ ഒരു സാധനമാണ്. അപ്പോൾ അതിങ്ങനെ കൂട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ പൂവ് ഇതള് നിലത്ത് വീഴൂല, അതുപോലെ അതിൻ്റെ ഓരോരോ കൊള്ളി ആ കൂട്ടിലിങ്ങനെ വീഴും. അപ്പോൾ അത് കൂടിയിട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളത് ചോദിച്ച് വാങ്ങിക്കും. അതിന് പൈസ കൊടുക്കണ്ട കേട്ടോ, ഇതിന് പൈസ കൊടുക്കണ്ട കേട്ടോ, ഇത് ഫ്രീ ആണ്. ഇങ്ങനെ ആരും ചെയ്യുന്നുണ്ടോ? ഇത് നമ്മളെ തലശ്ശേരി തന്നെ ചുരുക്കം ചിലർക്കേ അറിയൂ ഈ ഒരു സംഭവം. അവർ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തരുന്നു. പിന്നെ നമുക്ക് പിന്നെ നാണവും മാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അന്തസ്സായിട്ട് ചോദിക്കും ഗൈസ്, അത് വേറെ കാര്യം.
ഇതാണ് നമ്മളെ തലശ്ശേരി കോടതി കേട്ടോ. ഇതിന് നേരെ മുമ്പിലാണ് ഈ ചായക്കട നിൽക്കുന്നത്. ഒരു കിലോമീറ്റർ ഇല്ല തികച്ച് തലശ്ശേരിയിൽ നിന്ന് കേട്ടോ.
ഗേസ്, ഇനി നനയാനൊരു വിഷമം ബാക്കിയില്ല. തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല നനയിൽ നനഞ്ഞിട്ടുണ്ട്. ഓ, ഗ്ലാസ് വെച്ചുകൊണ്ട് മഴ മഴയത്ത് ഓടിക്കുന്ന സമയത്ത് കണ്ണിനടങ്ങാറൊന്നുമില്ല. അതിനാ ഗ്ലാസ് വെച്ച്, അല്ലാണ്ട് ഷൈൻ ചെയ്യാനൊന്നുമല്ല. അപ്പോൾ ഇതാ വീടിൻ്റെ പരിയൊക്കെ എത്തിയിട്ടുണ്ട്. നല്ലോണം നനഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, ഈ ഒരു ടീ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. Okay, bye guys.